ഇന്നത്തെ എൻ്റെ recipe pathiri നമുക്ക് പെട്ടെന്ന് അധികം കഷ്ടപ്പെടാതെ എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളതാണ്. വെറും ഒരു 20 മിനിറ്റ് കൊണ്ട് നമുക്ക് പത്തിരി ഉണ്ടാക്കാം. അതപ്പം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. പത്തിരി ഉണ്ടാക്കാൻ ഞാനിവിടെ ഒരു ഗ്ലാസ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. വറുത്ത് അരിപ്പൊടിയാണ്. അപ്പം നമുക്ക് മെയിനായിട്ട് പത്തിരി ഉണ്ടാക്കുമ്പം മെഷർമെൻറ്റ് കറക്റ്റായിരിക്കണം. നമ്മളിപ്പോൾ ഈ ഒരു ഗ്ലാസ് പത്തിരിപ്പൊടി എടുക്കുമ്പം അതിന് 2 ഗ്ലാസ് വെള്ളവും വേണം. കുക്കറിലാണ് പത്തിരിക്കുള്ള മാവ് കുഴയ്ക്കുന്നത്. അപ്പം 2 ഗ്ലാസ് വെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ട് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കണം. ഈ വെള്ളം നല്ല തിളച്ച് വരുമ്പം നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന മാവ് ഇട്ട് കൊടുക്കണം. അപ്പം ഗ്യാസിൻ്റെ ഫ്ലെയിം ആണെങ്കിൽ കുറച്ച് വെക്കണം. ഈ മാവ് ഫുൾ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നല്ല അത് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിൻ്റെ വെയിറ്റ് എടുത്തിട്ട് അടച്ചു വെക്കണം. അപ്പോൾ ഈ മാവാണെങ്കിൽ നല്ല സോഫ്റ്റാകും. അതിന് ശേഷം നമുക്ക് കുഴയ്ക്കുമ്പം പെട്ടെന്ന് കുഴഞ്ഞും കിട്ടും, നല്ല നല്ല സോഫ്റ്റായിരിക്കും. ഈ അരിപ്പൊടിയുടെ കളർ ഇങ്ങനെ ഇരിക്കുന്നത് ഞാൻ പച്ചരിയുടെ കൂടെ ചുമന്ന അരിയും കൂടെ ഒന്നിച്ചിട്ടിട്ടാണ് വറുത്ത് പൊടിക്കുന്നത്. നമ്മൾ മില്ലിൽ കൊണ്ടുപോയിട്ടാണ് വറുത്ത് പൊടിക്കുന്നത്, അല്ലാതെ റെഡിമെയ്ഡ് അരിപ്പൊടിയല്ല. കുക്കറിൻ്റെ വെയിറ്റ് എടുത്തതിന് ശേഷം ഒരു 10 മിനിറ്റ് അടച്ചു വെക്കണം. അപ്പം മാവ് നന്നായിട്ട് സോഫ്റ്റാകും. അതിന് ശേഷം വേണം നമുക്കൊരു പ്ലേറ്റിലോട്ടിട്ടിട്ട് നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്ത് സോഫ്റ്റ് ആകുന്നിടം വരെ അത് കുഴയ്ക്കണം. ഇതിപ്പോൾ നന്നായിട്ട് ചൂടുണ്ട്. ചെറിയ ചൂടൊന്ന് മാറിയതിന് ശേഷം നമുക്ക് ഈ പരുവത്തിൽ ആക്കിയെടുക്കണം. ഇതിപ്പോൾ നല്ല സോഫ്റ്റായിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ഓരോ ഉരുളകളാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ പലകയിലിട്ട് പരത്തുന്നതിന് പകരം ഇങ്ങനെ ചപ്പാത്തി പ്രസ്സിൽ പ്രസ് ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്നാകും. അതാണ് ഞാൻ പറയുന്നത്, 10-20 മിനിറ്റിൽ നമുക്ക് പത്തിരി ഉണ്ടാക്കിയെടുക്കാമെന്ന്. അതേപോലെ ഞാനെല്ലാം ഇങ്ങനെ പരത്തി വെച്ചിട്ടുണ്ട്. ഇത് ഇനി നമുക്ക് ചുട്ടെടുക്കണം. ഇത്രയും തിന്നായിട്ട് വേണം നമുക്ക് പ്രസ്സിൽ വെച്ച് പ്രസ് ചെയ്തെടുക്കാൻ. അപ്പം ഞാനെല്ലാം പ്രസ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചുട്ടെടുക്കണം. അപ്പോൾ എനിക്കൊരു വലിയൊരു തവയുണ്ട്, അതിനകത്ത് 4 എണ്ണം ഒന്നിച്ച് വെച്ച് ചുടാം. ഒരേ സമയം നമുക്ക് 4 പത്തിരി ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ പെട്ടെന്ന് നമുക്കിത് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. ശരിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 20 മിനിറ്റൊന്നും എടുത്തില്ല. അതിന് മുന്നേ ഞാൻ ഈ പത്തിരി എല്ലാം ഉണ്ടാക്കിയെടുത്തു. എന്താണെന്ന് പറഞ്ഞാൽ നമുക്ക് പ്രസ്സിൽ പ്രസ് ചെയ്ത് എളുപ്പം എടുക്കാം. അതേപോലെ തന്നെ തവയിൽ ഒന്നിച്ച് ചുട്ടെടുക്കുകയും ചെയ്യാം. പെട്ടെന്ന് തന്നെ നമ്മളുടെ പണി കഴിയും.
അപ്പം നമ്മളുടെ പത്തിരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് പത്തിരിയാണെങ്കിൽ ആദ്യം തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് അതിൻ്റെ മുകളിൽ കറി ഒഴിച്ചിട്ട് കഴിക്കാം. അതൊന്നുകൂടെ ടേസ്റ്റായിരിക്കും. പക്ഷേ ഞാനിവിടെ കറി മാത്രമേ എടുത്തിട്ടുള്ളൂ. പിന്നെ ഇതിൻ്റെ കോംബോ എല്ലാവർക്കും, എല്ലാ മലയാളികൾക്കും അറിയാവുന്നതാണ്. പത്തിരിയും മട്ടണോ ചിക്കനോ ബീഫോ എല്ലാം അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതേപോലൊന്ന് ട്രൈ ചെയ്യുക. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബായ്.